ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം നടത്തിവരുന്ന മൈത്രി നൂറ്റിനാൽപ്പത് പരിപാടിയുടെ ജില്ലയിലെ ആദ്യ പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗവും ഭാരതീയ ദളിത് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് തല യോഗവും പാമ്പനാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
പിന്നോക്ക സമുദായങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ആശയങ്ങൾ സുപ്തവാക്യമാക്കി ദേശീയ പ്രസ്ഥാനമായ നാഷണൽ കോൺഗ്രസിനൊപ്പം കോൺഗ്രസിന്റെ ശക്തി പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഘടകകക്ഷിയായ ഭാരതീയ ദളിത് കോൺഗ്രസിന് ജില്ലയിൽ പത്തോളം ബ്ലോക്ക് കമ്മിറ്റികളും അറുപതോളം മണ്ഡലം കമ്മിറ്റികളുമാണ് ഉള്ളത്. ഇക്കാലമത്രയും കോൺഗ്രസ് എന്ന ദേശീയ പ്രസ്ഥാനത്തിനോടൊപ്പം പ്രവർത്തിച്ചു വന്ന ഭാരതീയ ദളിത് കോൺഗ്രസിന് അംഗീകൃതമായ അംഗീകാരങ്ങൾ ലഭിക്കുന്നതിൽ ജില്ലയിൽ ഒരുപാട് പോരായ്മകളുണ്ട്. ഇതിന് ഒരു പരിഹാരം കാണുന്നതിനും വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ദളിത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണം എന്ന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം ഇടുക്കി ജില്ലയിലും നടപ്പിലാക്കണമെന്നും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കുന്നതിൽ ദളിത് കോൺഗ്രസ് പ്രവർത്തകരെ താഴെ ഘടകം മുതൽ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് തല യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ ദളിത് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് എം ശേഖർ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി പി കെ വിജയൻ സ്വാഗതം ആശംസിച്ചു. ഭാരതീയ ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി എ സജി യോഗം ഉദ്ഘാടനം ചെയ്തു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ദളിത് കോൺഗ്രസ് ഭാരവാഹികൾക്ക് പ്രാതിനിധ്യം നൽകണമെന്നും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു.
ഉടനീളം ഈ സംഘടനയെ പതിനാല് ജില്ലാ കമ്മിറ്റികളും അതോടൊപ്പം തന്നെ ബ്ലോക്ക് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, എല്ലാ തലത്തിലുമുള്ള ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ ഒന്ന് ചലിപ്പിക്കുവാനുള്ള തരത്തിലേക്ക് സംഘടനയെ ആ, ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്.
തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ പ്രഭാഷണ പരിപാടിയുടെ ജില്ലയിലെ ആദ്യ പരിപാടി പീരുമേട്ടിൽ നടത്തുവാനുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗവും നടന്നു. ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വി കെ ബിനു, ജില്ലാ ഭാരവാഹികളായ മഹേന്ദ്രൻ, സുഭാഷ്, രാജു വടുതല, ബ്ലോക്ക് ഭാരവാഹികളായ ശങ്കർ, വേലു, മാടസ്വാമി തുടങ്ങിയവർ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.